നമസ്കാരം. പിതാവിൽ നിന്നും ക്രൂരമായി മർദ്ദനമേറ്റ 10 വയസ്സുകാരൻ ദുബായ് പോലീസ് സ്മാർട്ട് ആപ്പ് ഉപയോഗിച്ച് പരാതി നൽകി. Child and Women Protection Department ഉടനെ തന്നെ വിഷയത്തിൽ ഇടപെട്ടു. പിതാവ് തന്നെ തുടർച്ചയായി മർദ്ദിക്കാറുണ്ടെന്നായിരുന്നു കുട്ടിയുടെ പരാതി. തനിക്ക് സഹോദരങ്ങളുണ്ടെന്നും അവരിൽ നിന്നും വ്യത്യസ്തമായി തന്നെ മാത്രമാണ് പിതാവ് ഉപദ്രവിക്കുന്നതെന്നും കുട്ടി പറഞ്ഞു. ശരീരമാസകലം മർദ്ദനമേറ്റതിന്റെ മുറിവുകളാണ്. ഇത് ക്ലാസ്സിലൊപ്പം പഠിക്കുന്ന കുട്ടികളിൽ നിന്നും മറച്ചു പിടിക്കാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. ഇതോടെ സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥി പഠനത്തിലും മറ്റു കാര്യങ്ങളിലും പിന്നോട്ട് പോയി. ഇതിൽ സ്കൂൾ അധികൃതർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കുട്ടി തളർന്നിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സ്കൂൾ അധികൃതരും സോഷ്യൽ വർക്കറും കുട്ടിയോട് സംസാരിക്കുകയും ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ മുറിവുകൾ കണ്ടെത്തുകയും ചെയ്തു. ഉടനെ ദുബായ് പോലീസുമായി സ്കൂൾ അധികൃതർ ബന്ധപ്പെടുകയായിരുന്നു. ഇനിയും പിതാവ് മർദ്ദിക്കുമോ എന്ന പേടിയിൽ കുട്ടി പിതാവിന്റെ ചെയ്തികളെ പറ്റി ആദ്യം പറയാൻ തയ്യാറായിരുന്നില്ല. പിന്നീടാണ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. സ്കൂൾ അധികൃതർ പറഞ്ഞതനുസരിച്ചാണ് കുട്ടി സ്മാർട്ട് ആപ്പിലൂടെ ദുബായ് പോലീസിൽ പരാതിപ്പെട്ടത്. ദുബായ് പോലീസ് പിതാവിനെ വിളിപ്പിക്കുകയും മകനെ മർദ്ദിച്ചതായി അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. തനിക്ക് ലഭിച്ച രീതിയിലുള്ള ശിക്ഷണമാണ് താൻ മകന് നൽകിയതെന്നും അത് മകനെ ശക്തനാക്കാൻ സഹായിക്കുമെന്ന് പിതാവ് വിശ്വസിച്ചിരുന്നുവെന്ന് കുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണ വകുപ്പ് director Lieutenant Colonel Doctor Ali Al Matrooshi പറഞ്ഞു.